ഏതൊരു കൊന്ന പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന്, അതോ ഇങ്ങോട്ട്.
Excuse me,
yes,
sorry, തിരക്കിലാണോ?
കോന്തനൊന്നുമല്ല, ആള് നല്ല ഗ്ലാമറാട്ടോ.
വരൂ. ഹായ്, ഇരിക്കൂ ഇരിക്കൂ.
Thank you. ഞാൻ ഓ ഓ ഫാദർ ബയോഡേറ്റ
അച്ഛൻ പറഞ്ഞിരുന്നു വരുമെന്ന്. ബയോഡേറ്റ ഒന്നും വേണ്ട, പറഞ്ഞാ മതി.
ചോദിച്ചോളൂ, എന്താ അറിയേണ്ടത് ഞാൻ പറയാം.
എന്തൊക്കെയാ ഹോബീസ്?
ഹോബീസ് മ്യൂസിക്, റീഡിങ്, പിന്നെ ട്രാവലിംഗും ഇഷ്ടമാ.
എനിക്കും അതൊക്കെ തന്നെയാ ഇഷ്ടം. പിന്നെ ഞാൻ ധാരാളം ഫിലിംസ് കാണും. ഫിലിംസ് എനിക്ക് ക്രേസ് ആണ്.
ആ
ചോദിക്കുന്നുണ്ടൊന്നും വിചാരിക്കരുത് കേട്ടോ, ഒരു ആങ്സൈറ്റി ആന്ന് കൂട്ടിയാ മതി.
എന്താ?
ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല.
ഇല്ലേ? ഞാനും ഇല്ല കേട്ടോ ഇതുവരെ.
ആ
അച്ഛൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്.
എന്ത്?
അല്ല, ഈ കാശിന്റെ കാര്യം പിന്നെ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ.
കാശല്ലല്ലോ പ്രധാനം, എക്സ്പീരിയൻസ് അല്ലേ. ഇവിടുന്നൊക്കെ ഒരു എക്സ്പീരിയൻസ് കിട്ടുകയെന്ന് വെച്ചാൽ പിന്നെ ലോകത്ത് എവിടെ പോയാലും പിടിച്ചു നിൽക്കാൻ പറ്റും. അ- അല്ല, ഇഷ്ടപ്പെട്ട വേറെ എവിടെയും പോയില്ല, ഇവിടെ തന്നെ നിന്നോളാം.
ഹായ് കാവ്യ. അച്ഛൻ വിളിച്ചിരുന്നില്ലേ? കാത്തിരുന്ന് മടുത്ത് കാണുമെന്നറിയാം, കുറച്ച് ബിസി ആയിപ്പോയി അതാ. എനിക്ക് കാവ്യ നേരത്തെ അറിയാം. ഞാനിപ്പോ ഫ്രീയാ, വേണമെങ്കിൽ നമുക്ക് ഔട്ടിങ്ങിന് പോകാം. ഒരു ഐസ്ക്രീം, ഒരു കോഫി, അല്ലെങ്കിൽ ഒരു സിനിമ, എനിത്തിങ്.
എണീക്കണോ?
എണീക്കണോ?
എടോ തന്നെ താനെന്താ മോനെ ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഏ, ഞാനോ?